Welcome to my YouTube channel Trinity Voice. നേരു നീരാ പാമ്പാഴിയോ നീണ്ട നടയോ കുറുതോ പാരം കാരൻ ഞോടുന്നതോ പാരീതിയിലും ഭാഗ്യങ്ങളോ നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ എന്നെ യഹോവേ, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. നമുക്കിനി ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം ആണ് ഫസ്റ്റ് സെഷൻ. ഉൽപ്പത്തി 11-ന്റെ 9-ാം വാക്യം, 11-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം. Genesis chapter 11 verse 9. സർവഭൂമിയിലെയും ഭാഷ യഹോവ അവിടെ വെച്ച് കലക്കിക്കളകയാൽ അതിന് ബാബേൽ എന്ന് പേരായി. യഹോവ അവരെ അവിടെ നിന്ന് ഭൂതലത്തിലെങ്ങും ചിന്നിച്ചു കളഞ്ഞു. Therefore is the name of it called Babel, because the Lord did there confound the language of all the earth, and from thence did the Lord scatter them abroad upon the face of all the earth. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. God says you have no right to argue with your creator. You are merely a clay pot shaped by a potter. The clay doesn't ask, "Why did you make me this way?" In the film Chariots of Fire, Olympic runner Eric Liddell says, "I believe God made me for a purpose, but He also made me fast. And when I run, I feel God's pleasure." Later he says, to give up running would be to hold him in contempt.
There are no unspiritual abilities, just misused ones. Start using yours for God's pleasure. God also gains pleasure in watching you enjoy His creation. He gave you eyes to enjoy beauty, ears to enjoy sound, you nose and taste buds to enjoy smells and tastes, and the nerves under your skin to enjoy touch. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങളാണ്. Proverbs chapter 10 verse 15 and 16. സദൃശവാക്യം 10-ാം അധ്യായത്തിൻ്റെ 15, 16 വാക്യങ്ങൾ. ധനവാന്റെ സമ്പത്ത് അവന് ഉറപ്പുള്ള ഒരു പട്ടണം, എളിയവരുടെ നാശമോ അവരുടെ ദാരിദ്ര്യം തന്നെ. The rich man's wealth is his strong city, the destruction of the poor is their poverty. നീതിമാന്റെ സമ്പാദ്യം ജീവഹേതുവും ദുഷ്ടന്റെ ആദായം പാപകാരണവും ആകുന്നു. The labour of the righteous tendeth to life, the fruit of the wicked to sin. Fourth session, Matthew chapter or Mathai, Matthew chapter 3 verse 16. Mathai 3-ന്റെ 16. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. And Jesus, when he was baptized, went up straightway out of the water, and the heavens were opened unto him, and he saw the Spirit of God descending like a dove and lighting upon him. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. അവസാനം സ്വാതന്ത്ര്യം. അതിൻ്റെ സബ് ഹെഡിങ് ആണ് അത്ഭുതകരമായ വാർത്ത. എസ്രാ 1-ന്റെ 1 മുതൽ 4 വരെ. ദൈവം തൻ്റെ പദ്ധതി നടപ്പാക്കുന്നതിന് ശക്തരായ രാഷ്ട്രങ്ങളെ ഉപയോഗിക്കുന്നു. പേർഷ്യൻ രാജാവ് കോരെശിനെ തൻ്റെ ഭരണകാലത്തിൻ്റെ ഒന്നാം വർഷം തന്നെ ഒരു പ്രത്യേക കൽപ്പന പുറപ്പെടുവിക്കുവാൻ തക്കവിധം ദൈവം നയിച്ചു. ഈ കൽപ്പന അദ്ദേഹം തൻ്റെ സാമ്രാജ്യത്തിലെ എല്ലാ ജനങ്ങൾക്കും അയച്ചു കൊടുത്തു. ഇങ്ങനെ സംഭവിക്കുമെന്ന് ദൈവത്തിൻ്റെ പ്രവാചകനായ യിരെമ്യാവ് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. കൽപ്പന ഇപ്രകാരമായിരുന്നു: പേർഷ്യൻ രാജാവ് കോരെശ് എന്ന ഞാൻ എല്ലാ ജനങ്ങളോടും കൽപ്പിക്കുന്നു, സ്വർഗാധിപതിയായ സത്യദൈവം എന്നെ എല്ലാ ജനങ്ങൾക്കും രാജാവാക്കിയിരിക്കുന്നു. യൂദാ നാട്ടിലെ യെരുശലേമിൽ തന്റെ ആലയം പണിയുവാൻ അവൻ എന്നോട് പറഞ്ഞിരിക്കുന്നു. യഹൂദരായ എല്ലാവരോടും കൂടെ ദൈവം ഇരിക്കുമാറാകട്ടെ. നിങ്ങൾ യെരുശലേമിൽ പോയി നിങ്ങളുടെ ദൈവത്തിന്റെ ആലയം വീണ്ടും പണിയണം. രാജ്യത്തിന് പുറത്ത് താമസിക്കുന്ന യഹൂദന്മാരിൽ ആർക്കെങ്കിലും മടങ്ങി വരണമെങ്കിൽ നിങ്ങളുടെ അയൽക്കാർ അതിന് സഹായിക്കും. അവർ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്വർണവും വെള്ളിയും നൽകും. നിങ്ങളുടെ സാധനങ്ങൾ കൊണ്ടുപോകാൻ മൃഗങ്ങളെയും യെരുശലേമിലെ ദൈവത്തിന് സമ്മാനങ്ങളും നിങ്ങളുടെ അയൽക്കാർ നൽകും. യാഗപീഠം പുതുക്കി പണിതു. അടുത്ത മെയിൻ ഹെഡിങ്ങാണ്. എസ്രാ 3:1 മുതൽ 7 വരെ. ഏഴാം മാസത്തോടു കൂടി ഇസ്രായേൽ ജനമെല്ലാം അവരുടെ മാതൃനഗരങ്ങളിൽ വന്ന് താമസമുറപ്പിച്ചു. അതിനുശേഷം അവർ യെരുശലേമിൽ ഒരുമിച്ച് കൂടി. യോശുവയുടെയും സെരുബാബേലിന്റെയും മറ്റു പുരോഹിതന്മാരുടെയും നേതൃത്വത്തിൽ ദൈവാലയത്തിലെ യാഗപീഠം അവർ വീണ്ടും പണിതു. മോശയുടെ ന്യായപ്രമാണപ്രകാരമുള്ള ദഹനയാഗം അർപ്പിക്കുവാൻ അവർക്കിപ്പോൾ സാധിക്കും. ചുറ്റുപാടും താമസിക്കുന്ന ശത്രുക്കളെക്കുറിച്ച് ഉള്ള ഭയം ഇപ്പോഴും അവരിലുണ്ട്. ഏഴാം മാസത്തിന്റെ 1-ാം തീയതി മുതൽ ജനമെല്ലാം ദൈവത്തിന് പ്രഭാതയാഗം അർപ്പിക്കുവാൻ തുടങ്ങി. അവർ കൂടാര പെരുന്നാളും അമാവാസിയും ആഘോഷിച്ചു. ജനം ദൈവത്തിന് പ്രത്യേക യാഗങ്ങളും അർപ്പിച്ചു. കൽപ്പണിക്കാർക്കും ആശാരിമാർക്കും ജനം പണം നൽകി. ലെബനോനിലെ കേദാര മരങ്ങൾ വാങ്ങുന്നതിന് അവർ ഭക്ഷണവും പാനീയങ്ങളും എണ്ണയും സോരിലെയും സീദോനിലെയും സകല നഗരങ്ങളിലേക്ക് അയച്ചു. സമുദ്രത്തിലൂടെ തടി യോപ്പയിലേക്ക് കൊണ്ടുവന്നു. ഇതെല്ലാം ചെയ്യാൻ കോരെശ് രാജാവ് അനുമതി നൽകിയിരുന്നു. ഇനി നമുക്ക് കണ്ടൻസ് നോക്കാം. ബുക്കിന്റെ വാക്യങ്ങളുടെ കണ്ടൻസ്. ഒന്ന്, ഫസ്റ്റ് സെഷൻ. ഫസ്റ്റ് സെഷൻ എന്ന് ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. സർവഭൂമിയുടെയും ഭാഷ യഹോവ അവിടെ വെച്ച് കലക്കിക്കളകയാൽ അതിന് ബാബേൽ എന്ന് പേരായതായി കാണാം. യഹോവ അവരെ അവിടെ നിന്ന് ഭൂതലത്തിലെങ്ങും ചിന്നിച്ചു കളഞ്ഞു എന്നും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. Therefore is the name of it called Babel, because the Lord did there confound the language of all the earth, and from thence did the Lord scatter them abroad upon the face of all the earth. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് മെയിനായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് നമ്മളിവിടെ ഒരു പോയിന്റ് വായിക്കുന്നത്. God also gains pleasure in watching you enjoy His creation. He gave you eyes to enjoy beauty, ears to enjoy sound, you nose and taste buds to enjoy smells and taste, and the nerves under your skin to enjoy touch. ഇനി തേർഡ് സെഷൻ, പ്രോവർബ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. ധനവാന്റെ സമ്പത്ത് ഇവിടെ വിവക്ഷിച്ചിരിക്കുന്നത് അവൻ ഉറപ്പുള്ളൊരു പട്ടണമായിട്ടാണ്. എന്നാൽ എളിയവരുടെ നാശമോ അവരുടെ ദാരിദ്ര്യം തന്നെ എന്നും ഇവിടെ കാണാൻ സാധിക്കുന്നു. The rich man's wealth is his strong city, the destruction of the poor is their poverty. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് നീതിമാന്റെ സമ്പാദ്യത്തെക്കുറിച്ചാണ്. സമ്പാദ്യം ജീവഹേതുവാണെന്നും ദുഷ്ടന്റെ ആദായം പാപകാരണവും ആകുന്നു എന്നും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. The labour of the righteous tendeth to life, the fruit of the wicked to sin. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. മത്തായി അല്ലെങ്കിൽ മാത്യു ചാപ്റ്റർ. യേശു സ്നാനം ഏറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു, ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തന്റെ മേൽ വരുന്നത് അവൻ കണ്ടു. And Jesus, when he was baptized, went up straightway out of the water, and the heavens were opened unto him, and he saw the Spirit of God descending like a dove and lighting upon him. ഇപ്പം എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.